അപ്പൊ ഞങ്ങളുടെ കഥകൾ മുഴുവൻ, ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഞങ്ങളുടെ അനുഭവങ്ങൾ മുഴുവൻ, ഞങ്ങളുടെ കഷ്ടപ്പാട്, ഞങ്ങളുടെ സങ്കടങ്ങള്, ഞങ്ങളുടെ പോരായ്മകള്, ഞങ്ങളുടെ എന്തൊക്കെയാ ഉള്ള അന്നെല്ലാം ഇന്ദുവാൻ ചേട്ടനോട് പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പൊ ഇന്ദുവാൻ ചേട്ടൻ പറഞ്ഞതിനകത്ത് കഥയൊന്നുമില്ല ജോഷെ, ജോഷ് വേറെ ആരെങ്കിലും നോക്കെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല ചേട്ടാ, ഇതൊരു കൊല്ലത്ത് നടക്കുന്നൊരു കഥയാണ്, അപ്പൊ ഒരു കൊല്ലം കാരൻ എഴുതണമെന്ന് പറഞ്ഞു. അതിൽ പുള്ളി ഒന്ന് അനങ്ങി. എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് എന്ത് കഥ? അപ്പൊ ഞാൻ പറഞ്ഞു, ഇതെല്ലാം നടന്നത് കൊല്ലത്താണ്. അപ്പൊ പുള്ളി പറഞ്ഞപ്പോ പുള്ളിയുടെ സുഹൃത്തുക്കളൊക്കെ എന്റെ സുഹൃത്തുക്കളാണ്. ആ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് ഈ കഥാപാത്രങ്ങളും. നമ്മുടെ ബാസ്റ്റിൻ, മർദാലാലു എന്ന് പറയുന്നതെല്ലാം ഈ ഒറിജിനൽ ആൾക്കാർ തന്നെയാണ്. അപ്പൊ പുള്ളിക്കാരൻ എഴുതാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ആവേശത്തോടെ ഇരിക്കുന്ന സമയത്താണ് കോവിഡ് വരുന്നത്. പിന്നെയും പോയി. അദ്ദേഹത്തെ പിന്നെ ഞാൻ രണ്ട് വർഷം കഴിഞ്ഞാ കാണുന്നത്. എന്നാലും ഞാൻ വിളിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ ഇടയ്ക്കൊക്കെ പറയും, ജോഷിയെ നമുക്ക് നോക്കാമെന്നൊക്കെ പറയും. അങ്ങനെ ഒരു ദിവസം ഇന്ദുവൻ ചേട്ടൻ പറഞ്ഞ്, ജോഷിയെ ഞാനൊരു സാധനം അയച്ചു തന്നിട്ടുണ്ട്, ജോഷി ഒന്ന് വായിച്ചു നോക്കുന്നു പറഞ്ഞു. അപ്പൊ അന്ന് എനിക്ക് പ്രിന്റ് അടിക്കാൻ പറ്റിയില്ല. ഞാൻ എന്റെ മൊബൈലിൽ അത് വായിച്ചു. വായിച്ചിട്ട് എനിക്ക് ഒരു പതിമൂന്ന് പേജായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പതിമൂന്ന് പേജ് വായിച്ചിട്ട് എന്റെ കണ്ണിൽ കൂടെ വെള്ളം വന്നു. അപ്പൊ തന്നെ ഞാൻ സാനുചേട്ടന്റെ അടുക്ക് വിളിച്ചു, സാനുചേട്ടാ, ഇന്ദുവൻ ചേട്ടന്റെ കഥ വന്നിട്ടുണ്ട്, നിങ്ങൾ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ്, കഥ കൊള്ളാമെങ്കിൽ ഞാൻ ചെയ്യാൻ ചോദിച്ചേ. പ്രതീക്ഷയില്ലായിരുന്നു. കോവിഡ് സമയത്ത് ബൈക്കെടുത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. അവിടെ ചെന്ന് കഥ കൊടുത്ത് തിരിച്ചു പോന്നു. വീട്ടിലെത്തിയപ്പോ അദ്ദേഹം പറഞ്ഞു, ജ്യോതിഷ ഞാൻ ഈ സിനിമ ചെയ്യാം.